ചേർത്തലയിലെ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യൻ സഹായികളെ കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടർന്നു. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലും സെബാസ്റ്റ്യന്റെ വീട്ടിലും കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ കാര്യമായി ഒന്നും കണ്ടെത്താനായിരുന്നില്ല. ഇതോടെയാണ് സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. ക്രിമിനൽ പശ്ചാത്തലമുള്ള ചേർത്തലയിലെ സെബാസ്റ്റ്യന്റെ സുഹൃത്തും ക്രൈംബ്രാഞ്ച് നിരീക്ഷണത്തിലാണ്. രഘുനാഥ് നാരായണൻ വിശദവിവരങ്ങളുമായി ചേരുന്നു. രഘു, good morning. വളരെ സങ്കീർണമായ ഒരു കേസായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയധികം പേരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൂടി അന്വേഷണം നടക്കുകയാണ്. ആദ്യം ജൈനമ്മയിൽ തുടങ്ങിയതാണ്, പിന്നീട് ഇതാ പല തിരോധാന കേസുകളും ഇതുമായി ബന്ധപ്പെട്ട് പറയുകയും പല അന്വേഷണങ്ങളും നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പോലീസുമായുള്ളൊരു നിസ്സഹകരണം പ്രതിക്കുണ്ട് എന്നതുകൊണ്ട് തന്നെ പലതിലേക്കും കൃത്യമായി എത്താൻ കഴിയായിക ഇപ്പോഴും ഉണ്ടോ? ഈ സഹായികളോ ചോദ്യം ചെയ്തത് വഴി, അവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചത് വഴി പോലീസ് എന്ത് നിഗമനത്തിലാണ് നിലവിലെത്തിയിട്ടുള്ളത്?
പ്രധാനമായും 3 കേസുകളിലാണ് സെബാസ്റ്റ്യൻ സംശയനിഴലിലുള്ളത്. ഒന്ന് ബിന്ദു പത്മനാഭൻ, 2 ഐഷ, 3 ജൈനമ്മ. ജൈനമ്മയുടെ കേസിലാണ് സെബാസ്റ്റ്യനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ, കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ ഉള്ളത്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കും. മറ്റു 2 കേസുകളും ആലപ്പുഴയിലാണുള്ളത്. ഒന്ന് ബിന്ദു പത്മനാഭന്റെ തിരോധാനമാണ് ആദ്യത്തേത്. അവരുടെ സഹോദരൻ ഇന്നോ നാളെയോ വിദേശത്ത് നിന്നെത്തും. DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ കൊടുക്കാൻ വേണ്ടിയാണ്. 2 ഐഷയാണ്. ഐഷയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നലെ റോസമ്മയുടെ വീടിന് സമീപത്തെ പൂട്ടിക്കിടന്ന കോഴിഫാമിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തിയത്. പക്ഷേ കാര്യമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഇതോടുകൂടിയാണ് അന്വേഷണത്തിന്റെ മേഖല വിപുലീകരിക്കാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. സെബാസ്റ്റ്യനുമായി അടുപ്പമുണ്ടായിരുന്ന ആളുകളെ കൂടി ചോദ്യം ചെയ്തു. കാരണം സെബാസ്റ്റ്യന് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഉണ്ടായിരുന്നു, ഡ്രൈവറായിരുന്നു എന്ന് മാത്രവുമല്ല, ആലപ്പുഴയിലെ ചേർത്തലയ്ക്ക് സമീപം തന്നെയുള്ള 2 സഹകരണ ബാങ്കുകളിലായി 2 കോടിയോളം രൂപ സെബാസ്റ്റ്യന്റെ പേരിലുണ്ടായിരുന്നു. അത് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പിൻവലിച്ചതിന്റെയൊക്കെ രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2 കോടി രൂപ എവിടേക്കാണ് പോയത്, എങ്ങനെയാണ് ചെലവഴിച്ചത്? കാരണം ഈ സെബാസ്റ്റ്യന്റെ ഒരു ജീവിതം ഒക്കെ നമ്മൾ കാണുമ്പോൾ ആ വീടൊക്കെ കണ്ടതാണ്. അത്ര വലിയൊരു ആഡംബര ജീവിതമൊന്നുമല്ല അയാൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ പണം മറ്റെവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടോ അതോ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നത്. മൊത്തി പറഞ്ഞതുപോലെ തന്നെ ഈ സെബാസ്റ്റ്യന്റെ ഒരു നിസ്സഹകരണം, അതായത് സ്വാഭാവികമായിട്ട് തന്നെ കേസിൽ അറസ്റ്റിലാകുന്ന ആളുകൾ പോലീസിനോട് സഹകരിക്കാറില്ല. പക്ഷെ എന്നാലും പോലീസിൻ്റെതായ മുറയിൽ ചോദ്യം ചെയ്യുമ്പോൾ തെളിവുകളിലേക്കോ അല്ലെങ്കിൽ കേസിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ തെളിവുകൾ അല്ലെങ്കിൽ മൊഴികൾ ലഭിക്കാറുണ്ട്. സെബാസ്റ്റ്യന്റെ കാര്യത്തിൽ അതൊന്നുമില്ല. ഇയാളെപ്പോഴും ചില ചോദ്യങ്ങളോട് മൗനവും ചില ചോദ്യങ്ങളോട് ചെറു പുഞ്ചിരിയുമാണ് ഇയാളുടെ മറുപടി. എന്തായാലും മറ്റ് സാഹചര്യങ്ങൾ തെളിവുകളും അല്ലെങ്കിൽ മറ്റ് ഫോറൻസിക് തെളിവുകളും ഒക്കെ ആയിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്.